നൽകാൻ കഴിയുന്നതെല്ലാം നൽകാമെന്ന് ഇന്ത്യ ഉറപ്പു നൽകിയിട്ടും ഇന്ത്യയിൽ തുടരാനാകില്ലെന്ന് മസ്ക്. കഴിവതും സഹായങ്ങൾ നൽകാമെന്ന് ഇന്ത്യ ആവർത്തിച്ചിട്ടും എന്തുകൊണ്ടാണ് tesla ഇന്ത്യ വിടുന്നത്? പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. വൈദ്യുത വാഹന വിപണിയിലെ ആഗോള ഭീമനായ tesla ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നതിൽ നിന്ന് പിൻവാങ്ങുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തിരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായി നിശ്ചയിച്ച ഇലോൺ മസ്കിന്റെ ഇന്ത്യ സന്ദർശനം റദ്ദാക്കിയതിനു ശേഷം ടെസ്ലയുടെ ഉദ്യോഗസ്ഥർ സംസാരിച്ചിട്ടില്ലെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നുമുണ്ട്. ടെസ്ലയുടെ സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് നിക്ഷേപ തീരുമാനം നീളുന്നതെന്നാണ് വിലയിരുത്തുന്നത്. കഴിഞ്ഞ 2 ത്രൈമാസങ്ങളിലും ആഗോള വിപണിയിൽ വിൽപ്പനയിൽ ഇടിവ് നേരിട്ട tesla ചൈനയിൽ വലിയ മത്സരമാണ് ഇപ്പോൾ നേരിടുന്നത്. വർഷങ്ങൾക്ക് ശേഷം tesla അവതരിപ്പിച്ച സ്റ്റാർ ട്രക്ക് എന്ന അല്ലെങ്കിൽ സൈബർ ട്രക്ക് എന്ന പുതിയ മോഡലിനും വിപണിയിൽ കാര്യമായ വിജയം നേടാനായില്ല. ഇതോടെ ജീവനക്കാരെ കുറയ്ക്കുന്നതുൾപ്പെടെയുള്ള കടുത്ത ചെലവ് ചുരുക്കൽ നടപടികളിലൂടെ നീങ്ങുന്ന ടെസ്ലയ്ക്ക് നിലവിൽ ഇന്ത്യയിൽ വലിയ നിക്ഷേപം നടത്താനുള്ള ധനശേഷിയില്ലെന്നും വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഏപ്രിലിൽ പ്രധാനമന്ത്രി മോദിയുമായുള്ള ചർച്ച പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും പറയാതെയാണ് മസ്ക് പൊടുന്നനെ റദ്ദാക്കിയത്. tesla ഉൾപ്പെടെയുള്ള ആഗോള ബ്രാൻഡുകളുടെ നിക്ഷേപം ആകർഷിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ വൈദ്യുത വാഹനങ്ങളുടെ ഇറക്കുമതിക്ക് ഇളവുകൾ പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്ത് വൈദ്യുത വാഹന നിർമ്മാണത്തിനായി 4150 കോടി രൂപയിലധികം നിക്ഷേപിക്കുന്ന വിദേശ കമ്പനികൾക്ക് കുറഞ്ഞ നികുതിയിൽ വാഹനങ്ങൾ ഇന്ത്യയിലെത്തിക്കാനാണ് ഈ നയം മാറ്റിയത്. പുതിയ ഇലക്ട്രിക് വാഹന നയം അനുസരിച്ച് പ്രതിവർഷം 8000 യൂണിറ്റ് മാത്രമാണ് ഇളവുകളോടെ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യാൻ അനുവദിച്ചിട്ടുള്ളത്. ഈ ഇളവ് ഉപയോഗപ്പെടുത്തുന്ന കമ്പനികൾ 3 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ നിർമ്മാണം ആരംഭിക്കണമെന്നും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇലോൺ മസ്കിന്റെ tesla ഇന്ത്യയിൽ ഉൽപ്പാദനം തുടങ്ങുമെന്നും ഇതിനായി വലിയ നിക്ഷേപം നടത്തുമെന്നുമായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി ഏപ്രിലിൽ elon musk ഇന്ത്യ സന്ദർശിക്കാനിരുന്നതുമാണ്. എന്നാൽ അദ്ദേഹം യാത്ര ഒഴിവാക്കുകയായിരുന്നു. ഇതിനുശേഷം tesla ഉദ്യോഗസ്ഥർ ഇന്ത്യൻ അധികൃതരുമായി നിക്ഷേപവുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകൾക്ക് ശ്രമിച്ചിട്ടില്ലെന്നാണ് വിവരം വരുന്നത്. വൈദ്യുത വാഹന രംഗത്തെ ചൈനീസ് കമ്പനികളുമായുള്ള മത്സരത്തിൽ തിരിച്ചടി നേരിടുന്ന ഇന്ത്യൻ കമ്പനിയിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ നിക്ഷേപം നടത്താൻ സന്നദ്ധമല്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തുടർച്ചയായ രണ്ടാം പാദത്തിലും ടെസ്ലയുടെ വിൽപ്പനയിൽ വലിയ കുറവുണ്ടായ സാഹചര്യത്തിൽ കൂടിയാണ് ടെസ്ലയ്ക്ക് പുതിയ നിക്ഷേപം നടത്തുന്നതിന് പരിമിതികളുണ്ടെന്നും അതുകൊണ്ട് ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്ന നീക്കത്തിൽ ഉറപ്പില്ലെന്നുമാണ് സൂചനകൾ വരുന്നത്. tesla സൈബർ ട്രക്ക് എന്ന ഒരു പുതിയ മോഡൽ ഈ വർഷം വിപണിയിൽ എത്തിച്ചതിന് പിന്നാലെ നിരവധി ജീവനക്കാരെ പിരിച്ചുവിടുകയും മെക്സിക്കോയിൽ ഒരുക്കുമെന്ന് പ്രഖ്യാപിച്ച പ്ലാന്റിന്റെ നിർമ്മാണത്തിൽ കാലതാമസം നേരിടുകയും ചെയ്യുന്നത് ടെസ്ലയുടെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണെന്നാണ് വിലയിരുത്തലുകൾ സൂചിപ്പിച്ചത്. ഇന്ത്യ നിക്ഷേപത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്ത്യയിലേക്കുള്ള നിക്ഷേപത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ടെസ്ലയുടെ അധികൃതരും സർക്കാരും പ്രതിനിധികളും തയ്യാറായിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിലാണ് ടെസ്ലയുടെ മേധാവി elon musk പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതായി ഇന്ത്യയിലെത്തുമെന്ന് അറിയിച്ചിരുന്നതും ഉറപ്പു നൽകിയിരുന്നതും. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം ഇന്ത്യ സന്ദർശനത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയെ സന്ദർശിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിന്ന് പിന്മാറുന്നതായും അറിയിക്കുകയായിരുന്നു. ടെസ്ലയുമായി ബന്ധപ്പെട്ട തിരക്കുകൾ കാരണമാണ് സന്ദർശനം നീട്ടിവെക്കുന്നതെന്നായിരുന്നു മസ്ക് നൽകിയ വിശദീകരണം. ഈ വർഷം അവസാനത്തോടെ മോദിയെ കാണുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യ പുതിയ വൈദ്യുത വാഹനങ്ങൾ അല്ലെങ്കിൽ വാഹന നയം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഇറക്കുമതി തീരുവ 70% മുതൽ 110% വരെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ആദ്യ 5 വർഷത്തേക്ക് 15% കുറച്ചത്. എന്നാൽ നിരവധി ഉപാധികളോടെയായിരുന്നു ഈ ഇളവുകളും പ്രഖ്യാപിച്ചത്.
ഈ നീക്കം ടെസ്ലയ്ക്ക് കാര്യമായ നേട്ടമുണ്ടാക്കുമായിരുന്നെന്നായിരുന്നു പ്രാഥമിക വിലയിരുത്തലുകൾ. പുതിയ ഇലക്ട്രിക് വാഹന നയം അനുസരിച്ച് പ്രതിവർഷം 8000 യൂണിറ്റ് മാത്രമാണ് ഇളവുകളോടെ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യാൻ അനുവദിച്ചിട്ടുള്ളത്. ഈ ഇളവ് ഉപയോഗിക്കുന്ന കമ്പനികൾ 3 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ നിർമ്മാണം ആരംഭിക്കണമെന്നും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. 4150 കോടി രൂപയുടെ നിക്ഷേപമാണ് കമ്പനികൾ നടത്തേണ്ടത്. 3 വർഷം കൊണ്ട് 30%-വും 5 വർഷം കൊണ്ട് 50% ഘടകങ്ങൾ ഇന്ത്യ നിർമ്മിക്കുമെന്നും ഈ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ ഈ നയത്തിൽ പറയുകയും ചെയ്തിരുന്നു. ഏതായാലും ടെസ്ലയുടെയും മസ്കിന്റെയും ഈ ഒരു പിന്മാറ്റത്തിലൂടെ ഇന്ത്യയിൽ ഇനി വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമോ, ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ നയത്തിൽ പോലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാജ്യം.